ഓം ശാന്തി. ശക്തിശാലിയായ മനസ്സിലൂടെ അല്ലെങ്കിൽ സങ്കല്പശക്തിയിലൂടെ സകാശ് നൽകുന്നതിനുള്ള സേവനം. ഇപ്പോൾ സ്വയത്തിന്റെ മംഗളത്തെ ഉണ്ടാക്കുവാൻ വേണ്ടി അങ്ങനെയുള്ള ഒരു ശ്രേഷ്ഠമായ പദ്ധതി തയ്യാറാക്കും. അതിലൂടെ വിശ്വസേവനത്തിന് വേണ്ടിയുള്ള സകാശ് ഓട്ടോമാറ്റിക്കലി ലഭിച്ചുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ സ്വമംഗളത്തിന് വേണ്ടിയുള്ള ഒരു പ്ലാൻ തയ്യാറാക്കുമ്പോൾ ആ പ്ലാനിലൂടെ സ്വപരിവർത്തനവും സ്വമംഗളവും നടക്കപ്പെടുകയും അതിലൂടെ തന്നെ ഓട്ടോമാറ്റിക്കായി വിശ്വസേവനത്തിനുള്ള അല്ലെങ്കിൽ വിശ്വത്തിലെ അനേക ആത്മാക്കുള്ള സകാശം ലഭിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും വളരെ അധികം ഉന്മേഷത്തോടുകൂടി ഉണർവോടുകൂടി തന്റെ മനസ്സിൽ ഈ ഒരു പക്കാ വ്രതമെടുക്കൂ, ഞാൻ ബാബയ്ക്ക് സമാനമായി തീരുക തന്നെ ചെയ്യും. നോക്കൂ, ബ്രഹ്മബാബയ്ക്കും തന്റെ മക്കളോട് എത്ര സ്നേഹമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ബാബ തന്റെ ഓരോ കുട്ടികളെയും പ്രത്യേകം പ്രത്യേകം ഇമർജ് ചെയ്ത് വിശേഷിച്ചും അവരെ സമാനമാക്കി തീർക്കുവാൻ വേണ്ടിയുള്ള സകാശ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഓരോ കുട്ടികളെയും ബാബ, അതായത് ബ്രഹ്മബാബ സ്പെഷ്യൽ പരിഗണനയിലൂടെയാണ് നമ്മളെ പാലിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബ്രഹ്മബാബയ്ക്ക് ഓരോ കുട്ടികളോടും അത്രയധികം സ്നേഹമുണ്ട്. അപ്പൊ സ്വമംഗളത്തിന്റെ ഒരു പ്ലാൻ തയ്യാറാക്കി ആ സ്വമംഗളത്തോടൊപ്പം തന്നെ വിശ്വസേവനത്തിന്റെ കാര്യവും ഓട്ടോമാറ്റിക്കലി നടത്തണം.